ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പഴം വെച്ചിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കിയാലോ? നാല് മണി ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയുള്ള രുചിയുള്ളൊരു പലഹാരം. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചക്കപ്പഴം കിട്ടിയാൽ എന്തായാലും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചക്കപ്പഴം ഒരു നാല് ചുള ചക്കപ്പഴമൊക്കെ എടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, പുട്ടിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ പൊടിയാണ് കേട്ടോ. അതിപ്പോൾ ഒരു ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റവ വേണം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എടുക്കുന്നത് കുറച്ച് ജീ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് ശർക്കരപ്പാനി വേണം. ഒരു മൂന്നച്ച് ശർക്കര അരിച്ച് ഉരുക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഇതിന് കുറച്ച് ചൂടുണ്ട് കേട്ടോ. ഈ ചൂടുള്ള ശർക്കരപ്പാനി വേണം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ വേണ്ടി. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടി മുഴുവനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആ ചക്കപ്പഴത്തിൻ്റെ നീര്, നല്ല മധുരമുള്ള ചക്കപ്പഴം നോക്കി എടുക്കണം. കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഏലക്കായും ജീരകവും. ഇനി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പകുതി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കാം. നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിൽ മാത്രം ഇത് കിട്ടിയാൽ മതി. അപ്പോഴേക്കും അതിൽ കൂടുതലായിട്ട് നമുക്ക് ലൂസായി പോവരുത് കേട്ടോ. അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം ഇതാ ഈ ഒരു ലൂസിൽ നമ്മൾ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലോ അല്ലെങ്കിൽ വലിയ പ്ലേറ്റിലോ ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഇഡ്ഡലി ചെമ്പിൻ്റെ ഈ തട്ടിൽ നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് അതിലേക്ക് കുറേശ്ശെ കോരി ഒഴിച്ച്, ഒരുപാട് നിറയ്ക്കേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ വേവുമ്പം ഈ ചൂട് ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചതായതുകൊണ്ട് വേവുമ്പോൾ കുറച്ചൊന്ന് പൊന്തി വരും. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. വട്ടയപ്പം ചുടുന്നത് പോലെ പ്ലേറ്റിലാണെങ്കിലും കുഴപ്പമില്ല, ഇതാവുമ്പോൾ കുറച്ച് പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇപ്പം നമ്മളിവിടെ ഇഡ്ഡലി ചെമ്പിൻ്റെ രണ്ട് തട്ടിലും കോരി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മുകളിലൂടെ ഒരു ബദാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ചക്കപ്പഴം കൊണ്ട് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുള്ള പലഹാരമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആവിയിൽ പുഴുങ്ങിയെടുത്തതായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാൻ മറക്കരുത് കേട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ ചക്കപ്പഴം വെച്ചിട്ട് നല്ലൊരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ചക്കപ്പഴവും ചക്കപ്പഴം ആയതുകൊണ്ടും അതുപോലെ തന്നെ ആവിയിൽ വേവിച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യത്തിന് ഒരു ദോഷവും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.